ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
തുമ്പമൺ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ച് കോൺഗ്രസ്. വ്യാപകമായി കള്ളവോട്ട് ചെയ്യാൻ സി പി എമ്മിന് പോലീസ് ഒത്താശ നൽകിയെന്നാരോപിച്ചാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചത്. വോട്ടെടുപ്പ് ബൂത്തിൽ നിന്നും ഏജന്റുമാരെ പിൻവലിച്ച കോൺഗ്രസ് പോളിംഗ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ യോഗം ചേർന്ന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം കത്തിച്ചു. പ്രതിഷേധ യോഗം കെ പി സി സി നിർവാഹക സമിതി അംഗം തോപ്പിൽ ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ഈ സമയവും സി പി എം കള്ളവോട്ട് ചെയ്യാൻ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഡിവൈഎഫ്ഐ പ്രവർത്തകരെ എത്തിക്കുന്നതായി കോൺഗ്രസ് ആരോപിച്ചു. തുടർന്ന് തുമ്പമൺ ജംഗ്ഷനിലേക്ക് പ്രതിഷേധ പ്രകടനമായി എത്തിയ കോൺഗ്രസ് പ്രവർത്തകർ pandalam കൈപ്പട്ടൂർ റോഡ് ഉപരോധിച്ചു. ഉപരോധ സമരത്തിൽ ഡി സി സി ജില്ലാ vice president M G Kannan, Suresh Kumar, general secretary advocate Thrideep, youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിനു പി രാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗം റോബിൻ പീറ്റർ, പഞ്ചായത്ത് പ്രസിഡന്റ് റോണി സക്കറിയ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന secretary Lali John, panchayat vice president advocate Rajesh Thomas T Varghese എന്നിവർ സംസാരിച്ചു. pandalam എസ് എച്ച് ഒ പ്രജീഷിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. News bureau, Pandalam.
ശ്രീവത്സത്തിൽ പൊന്നോണ തിളക്കം.
ഈ ഓണത്തിന് ശ്രീവത്സം സിൽക്സിന്റെ pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് നേടാം ഓരോ ലക്ഷം രൂപയുടെ സ്വർണം ബമ്പർ സമ്മാനമായി. ഈ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ.